നീണ്ട നാളത്തെ പ്രചരണ പരിപാടികൾക്ക് ശേഷം നിലമ്പൂർ ജനത വിധി എഴുതി. ആ വിധിയുടെ ഫലവും എത്തിക്കഴിഞ്ഞു. വളരെ മികച്ച വിജയമാണ് ആര്യാടൻ ഷൗക്കത്ത് നിലമ്പൂരിൽ നിന്ന് നേടിയെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആദ്യമേ വീഡിയോ തുടങ്ങുമ്പോൾ തന്നെ ആര്യാടൻ ഷൗക്കത്തിന് നല്ല ഒരു വിജയ ആശംസ നേരുന്നുണ്ട്. വളരെ വ്യക്തമായിട്ടുള്ള ഒരു, അതായത് വ്യക്തമായ ലീഡ് ഉറപ്പിച്ചുകൊണ്ടാണ് ആര്യാടൻ ഷൗക്കത്ത് നിലമ്പൂരിൽ നിന്നും വിജയിച്ച് കയറിയിട്ടുള്ളത്. അപ്പൊ നമ്മൾ പറഞ്ഞിട്ടുണ്ട് പല വീഡിയോകളിലും ഞാൻ വളരെ വസ്തുതാപരമായിട്ട് വ്യക്തമായിട്ടുള്ള എന്റെ നിലപാട് ഞാൻ രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. UDFന്റെ നിലമ്പൂരിൽ നടത്തിയിട്ടുള്ള പ്രകടനങ്ങൾ, അല്ലെങ്കിൽ അവർ നടത്തിയിട്ടുള്ള അവരുടെ പ്രചരണ രീതികൾ, അവരുടെ പ്രചരണത്തിൽ ഉണ്ടായിട്ടുള്ള അവർ പറഞ്ഞിട്ടുള്ള പ്രസ്താവനകൾ, അവരുടെ ആ ഒരു വർക്കിംഗ് പാറ്റേൺ, ഇതിനെല്ലാം തന്നെ അതിശക്തമായ രീതിയിൽ വിമർശിച്ചിരുന്ന ഒരാളാണ് ഞാൻ. അത്തരം നിലപാടുകളിൽ നിന്ന് ഞാൻ ഇപ്പോഴും പിന്നോക്കം പോകുന്നില്ല. ഒരിക്കലും ഞാൻ എന്റെ പല വീഡിയോകളിലും ഞാൻ ഈ വിഷയം അവതരിപ്പിക്കുമ്പോഴും പറയുന്നുണ്ടായിരുന്നു, ഇനി ഒരു കാരണവശാൽ നിലമ്പൂരിൽ നിന്നും ഈ പറയുന്ന UDF വിജയിച്ച് കയറിയാലും വരാൻ പോകുന്ന 2026 ഇലക്ഷനെ നേരിടുവാനുള്ള അത്ര ശക്തിയും അല്ലെങ്കിൽ ആ ഇലക്ഷനിൽ ജനങ്ങളുടെ മുന്നിൽ വെക്കുവാനുള്ള വിഷയങ്ങളും ഇന്നും UDF പലയിടങ്ങളിലും മറക്കുന്നുണ്ട്. അല്ലെങ്കിൽ അവർ ഉന്നയിച്ചിട്ടുള്ള വിഷയങ്ങൾ, അവരെടുത്തു കാണിക്കുന്ന വിഷയങ്ങൾ, അതിൽ ഏറ്റവും വലിയ തെളിവാണ് അൻവറിനെ അവർ പുറത്തു നിർത്തി മത്സരിപ്പിച്ചത്. ഞാൻ ചെയ്തിട്ടുള്ള മിക്ക വീഡിയോകളിലും ഞാൻ അൻവർ എന്ന് പറയുന്ന വ്യക്തി നിലമ്പൂർ രാഷ്ട്രീയത്തിൽ എന്തുമാത്രം സ്വാധീനമാണ് ചെലുത്താൻ പോകുന്നതെന്ന് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അത് വളരെ കൃത്യമാം വിധം അൻവർ അത്രയും വോട്ടുകൾ ഒരു ഇൻഡിവിജ്വലായി നിന്ന് ഒരു മണ്ഡലത്തിൽ അൻവർ നേടിയെടുത്തിട്ടുള്ള വോട്ടെന്ന് പറയുന്നത് ചെറിയ വോട്ടല്ല. ആ വോട്ട് ശതമാനം എന്ന് പറയുന്നതും വളരെ ചെറുതല്ല. അത്രയേറെ നിലമ്പൂരുകാരുടെ ഇടയിൽ അൻവറിന് സ്വാധീനം ചെലുത്താൻ സാധിച്ചിട്ടുണ്ട്. തിരിച്ചറിയേണ്ടിയിരുന്നത് UDF തന്നെയാണ്. പക്ഷെ പല കോർണറുകളിലും അല്ലെങ്കിൽ പല രീതിയിലുള്ള പ്രസ്താവനകളിൽ നിന്നും അറിയാൻ സാധിക്കുന്നത് അൻവർ ഒപ്പം ഉണ്ടായിരുന്നില്ല എങ്കിലും മികച്ച ഭൂരിപക്ഷത്തിൽ തന്നെ UDFിന് അവിടെ വിജയിക്കാൻ സാധിച്ചില്ലേ എന്ന് പലരും ചോദിക്കുന്നുണ്ട്. ശരിയാണ്, UDFന് നല്ല വ്യക്തമായ വോട്ട് നേടി അല്ലെങ്കിൽ വ്യക്തമായ ലീഡ് നേടി ഈ പറയുന്ന നിലമ്പൂരിൽ നിന്നും വിജയിക്കാൻ സാധിച്ചിട്ടുണ്ട്. പക്ഷെ നിങ്ങളുടെ ഒപ്പം ഈ പറയുന്ന അൻവർ എന്ന് പറയുന്ന വ്യക്തിയും കൂടെ ഉണ്ടായിരുന്നു എങ്കിൽ ഇപ്പോൾ ഈ പറയുന്ന LDFന് കിട്ടിയിട്ടുള്ള പ്രഹരത്തിന്റെ ശക്തി കുറച്ചും കൂടെ കൂടിയേനെ. കാരണം അൻവർ എന്ന് പറയുന്ന വ്യക്തി ഈ പറയുന്ന ഭരണവിരുദ്ധപരമായിട്ട് അവിടെ ഉന്നയിച്ചിരുന്ന വിഷയങ്ങളെ ജനം ഏറ്റെടുത്തു. അൻവർ പറഞ്ഞ വിഷയങ്ങൾ ജനം ഏറ്റെടുത്തു. ആ വോട്ട് വ്യക്തമായിട്ട് അൻവറിന്റെ പോക്കറ്റിൽ പോൾ ചെയ്തു. അതിന്റെ 1% നിങ്ങൾക്കും കിട്ടി. അതായത് അൻവറാണ് ഒരു വ്യക്തമായിട്ടുള്ള ഭരണവിരുദ്ധ വികാരം എന്താണെന്ന് നിലമ്പൂരുകാരുടെ ഇടയിൽ എത്തിച്ചത്. അതവിടെ ഒരു ചർച്ചാ വിഷയമാക്കിയതും ഈ പറയുന്ന അൻവർ തന്നെയാണ്. ആ അൻവർ എത്തിച്ച വിഷയത്തെ ഏറ്റുപിടിക്കാൻ മാത്രമാണ് അവിടുത്തെ കോൺഗ്രസ് രാഷ്ട്രീയത്തിന് കഴിഞ്ഞിട്ടുള്ളത്. അതിന്റെ ബലം മാത്രമാണ് നിങ്ങൾക്ക് നിലമ്പൂരിൽ നിന്നും കിട്ടിയത്. പക്ഷെ കേരളമെമ്പാടുമുള്ള ഈ പറയുന്ന നിയോജക മണ്ഡലങ്ങളിൽ ഇത്തരത്തിലായിരിക്കില്ല ഒരു ഫിഗർ നമുക്ക് ലഭിക്കാൻ പോകുന്നത്. അതായത് ഓരോ മണ്ഡലങ്ങളിലും അതിൻ്റെതായ ഒരു രാഷ്ട്രീയ സവിശേഷതകളുണ്ട്. നിങ്ങൾ ഇന്ന് പറയുന്നുണ്ട് ഈ പറയുന്ന നിലമ്പൂർ അത്രത്തോളം, അതായത് നിങ്ങളുടെ പ്രതിപക്ഷ നേതാവ് വിജയത്തിനപ്പുറം നടത്തിയ പത്രസമ്മേളനത്തിനും പറയുന്നുണ്ട് നിലമ്പൂർ മണ്ഡലം ഒന്ന് സ്പ്ലിറ്റായ സമയത്ത് പല ശക്തി കേന്ദ്രങ്ങളും മറ്റു സ്ഥലങ്ങളിലേക്കൊക്കെ മാറിപ്പോയത് കൊണ്ട് ഇവിടെ UDFന് ഇപ്പോ അത്രത്തോളം ശക്തിയില്ല എന്ന രീതിയിലൊരു പ്രസ്താവന ഈ പറയുന്ന VD Satheesan നടത്തുകയുണ്ടായി. പക്ഷെ ഞാനൊരു കാര്യം വ്യക്തമാക്കുകയാണ്, വ്യക്തമായ രീതിയിൽ ഞാൻ എന്റെ പല വീഡിയോയിലും അത് പറഞ്ഞിട്ടുള്ളതാണ്. നല്ല ശക്തമായ UDFന് നല്ല ആഴത്തിൽ അടിവേരുള്ള ഒരുപാട് വോട്ടുകളുള്ള പാർട്ടിയുടെ തന്നെ വോട്ടുകൾ സമാഹരിക്കാൻ സാധിക്കുന്ന ഒരു ശക്തമായ UDF മണ്ഡലമാണ് ഈ പറയുന്ന നിലമ്പൂർ. ആ UDF മണ്ഡലത്തിൽ നിന്നാണ് ഒരു സ്വതന്ത്രനായ അൻവറിനെ നിർത്തി ഈ പറയുന്ന LDF എന്ന് പറയുന്ന പാർട്ടി കഴിഞ്ഞ 2 വർഷമായിട്ട് 2 ടേമുകളിലായിട്ട് അവിടുത്തെ ഭരണം പിടിച്ചെടുത്തിട്ടുള്ളത്. അവിടെ നിന്നാണ് ഇപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഒരു മണ്ഡലമായിരുന്ന നിലമ്പൂരിനെ തിരിച്ചു പിടിച്ചിട്ടുള്ളത്. പക്ഷെ ഇത്രത്തോളം എളുപ്പമാവണമെന്നില്ല വരും ഇലക്ഷനിൽ 2026 നിങ്ങൾ നേരിടാൻ പോകുമ്പോൾ നിങ്ങൾ ഫേസ് ചെയ്യേണ്ടത്. കാരണം അതിശക്തമായ, അതിവ്യക്തമായ, നല്ല ശക്തമായ നിലപാടുള്ള അല്ലെങ്കിൽ ശക്തമായ അടിവേരുകളുള്ള പാർട്ടിയുടെ ഉറച്ച മണ്ഡലങ്ങളിൽ നിങ്ങൾക്ക് കടന്നു കയറണമെങ്കിൽ വ്യക്തമായ രീതിയിൽ പൊളിറ്റിക്സും വ്യക്തമായ രീതിയിൽ ജനത്തിന്റെ വിഷയവും ജനങ്ങളിലേക്ക് എത്തിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കണം. നിലമ്പൂരിൽ ഇപ്പോൾ കിട്ടിയ വിജയം എന്ന് പറയുന്നത് ഈ പറയുന്ന അൻവർ എന്ന് പറയുന്ന ഒരാൾ LDFൽ നിന്നും പുറത്തിറങ്ങിയപ്പോൾ പാർട്ടിക്കെതിരെ ഈ പറയുന്ന നിലമ്പൂരിൽ നടത്തിയിട്ടുള്ള ഒത്തിരി പ്രസ്താവനകളുണ്ട്, ഒരുപാട് വിഷയങ്ങളുണ്ട്. ആ വിഷയങ്ങളെല്ലാം തന്നെ ജനത്തിന്റെ വിഷയമായിരുന്നു. നിലമ്പൂർ ജനത അനുഭവിക്കുന്ന വന്യമൃഗങ്ങളുടെ ശല്യം, അതിനൊരു പരിഹാരം കാണാൻ നമ്മുടെ ഇപ്പോഴത്തെ സർക്കാരിന്റെ വനം വകുപ്പ് മന്ത്രിയെ കൊണ്ട് ഒരു തരത്തിലും സാധിച്ചിട്ടില്ല. ഒരുപാട് വിഷയങ്ങളിൽ വളരെ മൗനമായി നിൽക്കുന്ന വനം വകുപ്പ് മന്ത്രിയെ, അല്ലെങ്കിൽ ഒരുപാട് വിഷയങ്ങളിൽ വ്യക്തമായിട്ട് മറുപടി കൊടുക്കാത്തൊരു വനം വകുപ്പ് മന്ത്രി, ഒരുപാട് പ്രതിഷേധങ്ങളുടെ ഇടയിൽ പ്രതിക്കൂട്ടിൽ ചെന്ന് കയറിയ വനം വകുപ്പ് മന്ത്രിയെ, നിലപാട് വ്യക്തമാക്കാതെ അവസരത്തിനൊത്ത് മാറ്റി പറയുന്ന ഒരു വനം വകുപ്പ് മന്ത്രി, ഇത്തരം ഒരുപാട് വിഷയങ്ങൾ ഈ ഒരു വകുപ്പുമായി ബന്ധപ്പെട്ട് നിലമ്പൂരിൽ നമ്മൾ കണ്ടതാണ്. നിലമ്പൂർ ജനത ഒന്നടങ്കം അനുഭവിക്കുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമാണ് ഈ പറയുന്ന വന്യജീവികളുടെ ശല്യം. ആ ഒരു വിഷയത്തെ നിലമ്പൂരുകാരുടെ ഇടയിൽ അൻവറിനൊരു സംസാര വിഷയമാക്കാൻ സാധിച്ചു. അത് ഒരുപക്ഷെ ഈ പറയുന്ന UDFന്റെ വോട്ട് ബാങ്കിലേക്ക് വോട്ടുകളെ എത്തിക്കുവാൻ വളരെ നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്താൻ നിങ്ങളെ കൊണ്ട് സാധിച്ചു. അതുപോലെ തന്നെ അവിടുത്തെ ആദിവാസി ഭൂസമരം, അവരുടെ ആ ഒരു കിടപ്പാടത്തിന് വേണ്ടി, അവരുടെ ജീവിക്കാനുള്ള അവകാശത്തിന് വേണ്ടി, അവരുടെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് അവർ നടത്തുന്ന ഒരു സമരമുണ്ട്. ആ സമരത്തെ ഒരു എന്താ പറയുക, ആ സമരത്തിനോട് കണ്ണടച്ചതിന് കിട്ടിയ ഒരു മറുപടിയും കൂടിയാണ് ഈ പറഞ്ഞ നിലമ്പൂർ ഇലക്ഷൻ. കാരണം നമ്മുടെ ഈ പറയുന്ന ജനകീയ കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്ന സർക്കാർ എന്ന് പറയുമ്പോഴും ജനകീയ വിഷയങ്ങളിൽ വളരെ ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്യുന്ന സർക്കാർ എന്ന് പറയുമ്പോഴും ചില പ്രാദേശിക സ്ഥലങ്ങളിലുള്ള പ്രാദേശിക പ്രശ്നങ്ങളെ നേരിട്ട് അതിനെ സൊല്യൂഷൻ കാണാൻ പല സ്ഥലങ്ങളിലും ഈ പറയുന്ന LDF സർക്കാർ വീഴ്ച തന്നെയാണ്. അതുകൊണ്ട് തന്നെ വളരെ വ്യക്തമായിട്ട് നമുക്ക് പറയാം, ഇന്ന് നിലമ്പൂരിൽ നിന്നും UDFന് കിട്ടിയ വിജയവും അതുപോലെ തന്നെ അൻവർ സമാഹരിച്ച വോട്ടും ശക്തമായ ഭരണവിരുദ്ധതയ്ക്കുള്ള വോട്ട് തന്നെയാണ്. അതായത് വ്യക്തമായ രീതിയിൽ ജനങ്ങളുടെ ഇടയിലേക്ക് ജനങ്ങളുടെ ശരിയായ ആവശ്യത്തിനെ അവരുടെ ഇടങ്ങളിലേക്ക് എത്തിക്കുവാനും അവരുടെ ആ പ്രശ്നങ്ങളെ പരിഹരിക്കാനും സാധിക്കാത്ത ഒരു സർക്കാരിന് കിട്ടിയ തിരിച്ചടി തന്നെയാണ് ഈ പറയുന്ന നിലമ്പൂർ റിസൾട്ട്. പക്ഷെ ഞാൻ ഒരു കാര്യം വ്യക്തമുണ്ട്, പല മേഖലകളിലും പലതരത്തിലുള്ള വികസനങ്ങൾ കൊണ്ടുവരുമ്പോഴും പല ചെറിയ ചെറിയ പോക്കറ്റുകളിൽ, ഞാൻ പറയുന്ന പോലെ ഈ നിലമ്പൂർ എന്ന് പറയുന്ന പോലെ അതുപോലെ നമ്മുടെ കേരളത്തിന്റെ പല പ്രാദേശിക പ്രദേശങ്ങളിലുമുള്ള അവിടുത്തെ പ്രാദേശിക പ്രശ്നങ്ങളെ സൊല്യൂഷൻ കണ്ടെത്താൻ ഇപ്പോഴും കഴിയാത്ത ഒരു സർക്കാർ തന്നെയാണ് നമ്മളെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. വികസനങ്ങൾ ഒന്നടങ്കം എത്തിക്കുമ്പോഴും ചില ചെറിയ പോക്കറ്റുകൾ കൂടി ശ്രദ്ധിച്ച് വേണം നമ്മുടെ സർക്കാർ പോകണമെന്നുള്ളതിന്റെ ഏറ്റവും ഉത്തമമായ തെളിവാണ് ഈ പറയുന്ന നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് വഴി നമ്മുടെ ഇപ്പൊ ഭരിച്ചുകൊണ്ടിരിക്കുന്ന സർക്കാരിന് കിട്ടിയിട്ടുള്ളത്. ഇവർ തിരുത്തുമോ? തിരുത്തുവാൻ അവർക്ക് ഇനിയുള്ളത് വളരെ കുറച്ച് മാസങ്ങൾ മാത്രമാണ്. എത്രമാത്രം അവർ തിരുത്തി മുന്നോട്ട് പോകുമെന്നുള്ളത് കണ്ടറിയേണ്ട ഒരു വിഷയമാണ്. പക്ഷെ ഞാൻ ഇപ്പോഴും വ്യക്തമാക്കുന്നുണ്ട്, 2026-ൽ നടക്കാൻ പോകുന്ന ഇലക്ഷനിൽ UDF ഈ ഒരു രീതിയിൽ നിന്നും ഒന്നും കൂടി സ്റ്റെപ്പ് മാറ്റി വളരെ ശക്തമായ രീതിയിൽ അവരുടെ വിഷയങ്ങൾ മുന്നോട്ട് വെച്ച് ജനങ്ങളുടെ ഇടയിൽ ഇറങ്ങി നിന്ന്, അതിന് ഏറ്റവും വലിയൊരു തെളിവാണ് നമ്മൾ നിലമ്പൂരിൽ തന്നെ കണ്ട നമ്മുടെ ഏറ്റവും മികച്ച, നമ്മളെ കേരളം കണ്ട നല്ല മികച്ച ഒരു മുഖ്യമന്ത്രിയുടെ മകനായ ശ്രീ ചാണ്ടി ഉമ്മൻ നടത്തിയിട്ടുള്ള പ്രചരണ പരിപാടി. വീടുകൾ തോറും കയറി ഇറങ്ങി ജനങ്ങളോട് ജനങ്ങളുടെ വിഷയം സംസാരിച്ച് തന്റെ സ്ഥാനാർത്ഥിയുടെ ക്വാളിറ്റിയെ ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ച് നടത്തിയിട്ടുള്ള ഒരു പ്രചരണ രീതിയുണ്ട്. അത് റീൽസുകളിലോ സെൽഫികളിലോ നിൽക്കുന്ന ഒരു പ്രചരണ രീതിയല്ല, അത് ജനമനസ്സുകളിലേക്ക് ഇറങ്ങുന്ന ഒരു പ്രചരണ രീതിയാണ് ഈ പറയുന്ന ചാണ്ടി ഉമ്മൻ എന്ന് പറയുന്ന യുവ നേതാവ് നിലമ്പൂരിൽ കാണിച്ചിട്ടുള്ളത്. ആ ചാണ്ടി ഉമ്മന്റെയും കൂടി വിജയമാണ് നിലമ്പൂർ ജനതയെ ഇന്ന് UDFന് നൽകിയിട്ടുള്ളത്. കാരണം അങ്ങനെ അടിത്തട്ടുകളിൽ വർക്ക് ചെയ്ത ഇത്തരത്തിലുള്ള കുറച്ച് നേതാക്കൾ ഈ പറയുന്ന UDFന് നിലമ്പൂരിൽ ഉണ്ടായിരുന്നു. അതിന്റെ വിജയം നിലമ്പൂരിൽ UDFന് കിട്ടുകയും ചെയ്തു. പക്ഷെ അവിടെയും തോൽവിയാക്കപ്പെട്ട കുറെ യുവ നേതാക്കളുണ്ട്. റീൽസുകളിലും മറ്റേ എന്താ പറയാ ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തുന്നതിലും മുന്നോട്ട് വന്ന പാലക്കാടിന്റെ യുവ നേതാവായ രാഹുൽ മാങ്കൂട്ടവും അതുപോലെ തന്നെ ഇപ്പോ വടകരയിൽ നിന്നും ജയിച്ച ഷാഫി പറമ്പിലും ഇവരെല്ലാം തന്നെ റീൽസുകളിലും ഇതുപോലെ തന്നെ കുറച്ച് ഷോ ഓഫും കാണിക്കുന്നതിൽ നിന്നപ്പോൾ ഈ പറയുന്ന ചാണ്ടി ഉമ്മൻ എന്ന് പറയുന്ന UDFന്റെ നേതാവ്, ആ യുവ നേതാവ് ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്നു. അതുപോലെ തന്നെ ഏറ്റവും എടുത്ത് ഈ വിജയത്തിൽ ഏറ്റവും എടുത്ത് പറയാൻ സാധിക്കുന്ന ഒരു ടീമാണ് മുസ്ലിം ലീഗ്. മുസ്ലിം ലീഗിനെതിരെ ഈ പറയുന്ന ആര്യാടൻ ഷൗക്കത്ത് ഒരുപാട് പ്രസ്താവനകൾ നടത്തിയിട്ടുണ്ട്, അവർക്കെതിരെ ഒരുപാട് പരാമർശങ്ങൾ നടത്തിയിട്ടുണ്ട്. പക്ഷേ അവർ ഒരു മുന്നണിയിൽ എങ്ങനെ പ്രവർത്തിക്കണമെന്നും മുന്നണിയെ എങ്ങനെ കെട്ടുറപ്പോടുകൂടി മുന്നോട്ട് കൊണ്ടുപോകണമെന്നും 2026-ൽ വരാൻ പോകുന്ന ഇലക്ഷനെ ഞങ്ങൾക്ക് വിജയിക്കണമെന്നുള്ള ആ ഒരു ആർജവവും നിശ്ചയദാർഢ്യവും അവർ വ്യക്തമായിട്ട് ഈ പറഞ്ഞ ഇലക്ഷനിൽ കാണിച്ചിട്ടുണ്ട്. വളരെ വ്യക്തമായ രീതിയിൽ മുസ്ലിം ലീഗിന്റെ എല്ലാ വോട്ടുകളും കറക്റ്റ് ആയിട്ട് ഈ പറയുന്ന UDF പോക്കറ്റിൽ പോൾ ചെയ്തിട്ടുണ്ട്. അതിന്റെ ഒരു ബലം കൂടിയാണ് നിലമ്പൂരിൽ നിന്നും UDFന് കിട്ടിയ ഈ മികച്ച മിന്നും വിജയം. അതുപോലെ തന്നെ ഞാൻ പറയേണ്ട ഒരാളാണ് ജോയി എന്ന് പറയുന്ന UDFന്റെ തന്നെ സ്ഥാനാർത്ഥി ആക്കുമെന്ന് പറഞ്ഞിട്ട് ആക്കാതെ പോയ ആ ഒരു വ്യക്തി. എല്ലാവരും വിചാരിച്ചു കാണും ജോയി ഒരു പാലം വലിക്കുമെന്ന്. പക്ഷെ വ്യക്തമായ രീതിയിൽ ജോയി തന്റെ മണ്ഡലത്തിൽ വ്യക്തമായ വർക്ക് നടത്തിയിട്ടുണ്ട്. വ്യക്തമായ രീതിയിൽ അവിടെയുള്ള UDF വോട്ടുകളെല്ലാം തന്നെ UDFന്റെ പോക്കറ്റിലേക്ക് എത്തിക്കാൻ ജോയിയെ കൊണ്ട് സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള ഒരുപാട് പേരുടെ അടിത്തട്ടുകളിൽ നിന്നുള്ള പ്രവർത്തനങ്ങളും ഈ പറയുന്ന കോൺഗ്രസിന്റെ വിജയത്തിന് ഒരു പൊൻതൂവലായി. ഇവിടെ ഞാൻ എന്റെ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, ഇവിടെ വി ഡി സതീശൻ എന്ന് പറയുന്ന ശക്തനായ നേതാവ് ഒന്നും കൂടി ഉയർത്തെഴുന്നേൽക്കുകയാണ്. ഇവിടെ നിന്നും ഒരു പുതിയൊരു മാറ്റമാണ് കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ ഉണ്ടാവാൻ പോകുന്നത്. വി ഡി സതീശൻ അതിശക്തനായ വളരെ പ്രബലനായ ഒരു നേതാവായി ഈ പറയുന്ന കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ മുന്നിൽ നിൽക്കും. ഇനി വരാൻ പോകുന്ന 2026-ലെ ഇലക്ഷനിൽ ഭൂരിപക്ഷം സീറ്റ് പിടിച്ച് കോൺഗ്രസ് അധികാരത്തിൽ എത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും UDFന്റെ മുന്നിൽ നിൽക്കുന്ന ഒരു മുഖ്യമന്ത്രി കാൻഡിഡേറ്റ് ആയിരിക്കും ഈ പറയുന്ന വി ഡി സതീശൻ. കാരണം അത്തരത്തിൽ ഒരു ഈ പറയുന്ന പാലക്കാടിന്റെ വിഷയത്തിലായാലും അവിടെ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന സ്ഥാനാർത്ഥിയുടെ പ്രഖ്യാപനത്തിലായാലും ഇവിടെ ഇപ്പോൾ ഈ കാണുന്ന നിലമ്പൂരിലുള്ള ഈ ആര്യാടൻ ഷൗക്കത്ത് എന്ന് പറയുന്ന സ്ഥാനാർത്ഥിയുടെ പ്രഖ്യാപനത്തിലായാലും പല രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായപ്പോഴും അതിനെല്ലാം നല്ല ദൃഢമായി നിന്ന് നേരിട്ട ഒരു നേതാവാണ് ഈ പറയുന്ന വി ഡി സതീശൻ. ഇനി ഈ പറയുന്ന അൻവറിന്റെ വിഷയത്തിലേക്ക് വന്നാലും അൻവറിനെ ഇതിലേക്ക് എടുക്കാതിരിക്കാൻ അൻവറിനെതിരെ, അതായത് അൻവർ നടത്തിയിട്ടുള്ള സ്ഥാനാർത്ഥിക്കെതിരെ നടത്തിയിട്ടുള്ള പ്രസ്താവന അതിശക്തമായ രീതിയിൽ വിമർശിച്ചിട്ടുള്ള ഒരാളാണ് ഈ പറയുന്ന വി ഡി സതീശൻ. പാർട്ടിക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെ വി ഡി സതീശൻ അതിശക്തമായിട്ട് അൻവറിനെതിരെ പറഞ്ഞു. അതുകൊണ്ടാണ് ആ സമയത്ത് അൻവറിന് UDFലേക്ക് പ്രവേശിക്കാൻ സാധിക്കാതെ പോയത്. അത്തരത്തിലുള്ള ഒരുപാട് വിഷയങ്ങളിൽ ഈ നിലമ്പൂർ ഇലക്ഷനെ നമ്മൾ കണ്ടതാണ്. അവിടെ നിന്നും ഇനി മുന്നോട്ട് പോകുന്നത് ശക്തനായ ഒരു നേതാവായിരിക്കും ഈ പറയുന്ന വി ഡി സതീശൻ. ഇനി അൻവറിന്റെ UDF പ്രവേശനത്തിൽ വ്യക്തമായ നിലപാട് ഈ പറയുന്ന വി ഡി സതീശൻ എടുക്കും. ഈ സതീശൻ വെക്കുന്ന ഉപാധികളിലൂടെ മാത്രമേ ഇനി എന്തായാലും അൻവറിനൊരു UDF പ്രവേശനം ഉണ്ടാവത്തുള്ളൂ. അത് ഈ പറയുന്ന അൻവർ അംഗീകരിച്ചാൽ മാത്രമേ അൻവർ എന്തായാലും UDFലേക്ക് പ്രവേശിക്കത്തുള്ളൂ. അല്ലാതെ വി ഡി സതീശനെ തള്ളിക്കൊണ്ട്, വി ഡി സതീശന്റെ അഭിപ്രായത്തെ തള്ളിക്കൊണ്ട് ഇനി UDFനൊരു തീരുമാനം അൻവറിന്റെ കാര്യത്തിൽ എന്തായാലും ഉണ്ടാവത്തില്ല. അതുപോലെ തന്നെ LDFൽ എം സ്വരാജ് എന്ന് പറയുന്ന വ്യക്തി മത്സര ബലം വന്നതിനപ്പുറവും വളരെ വ്യക്തമായിട്ടൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്. ഒരു വർഗീയ പാർട്ടിയുടെയും അല്ലെങ്കിൽ ഒരു വർഗീയ ശക്തിയുടെയും വോട്ട് തനിക്ക് വേണ്ട എന്ന നിലപാട് ഈ തോൽവിക്കിപ്പുറവും തോൽവിക്ക് മുമ്പും, അതായത് ഒരു ഇലക്ഷൻ പോക്കറ്റിനെ തന്നിലേക്ക് ആക്കാൻ വേണ്ടി പോലും ഈ പറയുന്ന എം സ്വരാജ് ആ നിലപാടിൽ നിന്നും മാറിയിട്ടില്ല. ആ നിലപാടിനെ നമ്മൾ അംഗീകരിക്കണം. ഒരു വ്യക്തി എന്ന രീതിയിൽ ഒരുപാട് സൈബർ ഇടങ്ങളിൽ ഇന്നിപ്പം ഈ എം സ്വരാജ് ആക്രമിക്കപ്പെടുന്നുണ്ട്, ഒരുപാട് ട്രോളുകൾക്ക് വിധേയനാവുന്നുണ്ട്. പക്ഷെ ഞാൻ എന്റെ വീഡിയോയിൽ വ്യക്തമാക്കുന്നുണ്ട്, എം സ്വരാജ് എന്ന് പറയുന്ന വ്യക്തതയുള്ള നിലപാടുള്ള നേതാവ് ഇലക്ഷൻ ഇപ്പുറവും പറഞ്ഞ ആ ഒരു സ്റ്റേറ്റ്മെന്റ് നമ്മുടെ മലയാളികളുടെ അല്ലെങ്കിൽ ജനത്തിന്റെ, കേരള ജനതയുടെ മുന്നിൽ വെക്കുന്ന വ്യക്തമായ ഒരു നിലപാടാണ്. ആ നിലപാടിനെ തള്ളിക്കളയാൻ ആർക്കും സാധിക്കത്തില്ല. പിന്നെ BJPയുടെ ഭാഗത്തേക്ക് പോയാൽ BJPയുടേതായി പോൾ ചെയ്തിട്ടുള്ള വോട്ടുകൾ വ്യക്തമായിട്ട് BJPയുടെ പോക്കറ്റിൽ എത്തിക്കാൻ ഈ പറയുന്ന സ്ഥാനാർത്ഥിയെ കൊണ്ട് സാധിച്ചിട്ടുണ്ട്. BJS എന്ന് പറഞ്ഞ ഒരു പാർട്ടി അവിടെ നിന്ന് സമാഹരിച്ച വോട്ടിലേക്ക് എത്താൻ സാധിച്ചെങ്കിൽ BJP എന്ന് പറയുന്ന ഒരു വ്യക്തി BJPയുടെ ഒരു കാൻഡിഡേറ്റിനെ നിർത്തി നേടിയ അതേ വോട്ട് ഈ ഇലക്ഷനും BJPക്ക് സമാഹരിക്കാൻ സാധിച്ചിട്ടുണ്ട്. പക്ഷെ SDPയുടെ നമ്മൾ കണ്ടതാണ്, SDPയുടെ വോട്ട് ശതമാനം കുറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ പല പല ഫാക്ടറുകൾ വർക്ക് ചെയ്തിട്ടാണ് ഇവിടെ UDFന് വിജയം കിട്ടിയിട്ടുള്ളത്. എന്തായാലും 2026-ലേക്ക് ചൂണ്ടിവെക്കുന്ന കുറച്ചും കൂടി തിരുത്തി മുന്നേറാനുള്ള ഒരു രണ്ട് മുന്നണികൾക്കും, LDFനായാലും അതുപോലെ തന്നെ UDFനായാലും അവരുടെ രീതികളിലൊരു മാറ്റം വരുത്തി തിരുത്തി മുന്നേറാനുള്ള ഒരു ഒരു ചൂണ്ടാണ്, അല്ലെങ്കിൽ ഒരു വലിയൊരു മറുപടിയാണ് നിലമ്പൂർ ജനത രണ്ട് മുന്നണികൾക്കും നൽകിയിട്ടുള്ളത്. UDF ഇനിയും തിരുത്തുമായിരിക്കും. തിരുത്തി മുന്നോട്ട് വന്നൊരു ഭരണമാറ്റമുണ്ടായി അവർ ഭരണത്തിൽ വരട്ടെ എന്ന് അവരെയും ആശംസിക്കുന്നു. ഇതുപോലെ തന്നെ തുടർ ഭരണത്തിലേക്ക് എത്തട്ടെ എന്ന് ഞാൻ LDFനെയും ആശംസിക്കുന്നു. മികച്ച രീതിയിൽ പോളിംഗ് ശതമാനം വർദ്ധിപ്പിച്ച് കേരളത്തിൽ ഒരു വലിയൊരു മുന്നണിയായി വളരാൻ BJPക്ക് സാധിക്കട്ടെ എന്ന് BJPയും ഞാൻ ആശംസിക്കുന്നു. അതുപോലെ തന്നെ നമ്മൾ മലയാളികൾ, അത് മലയാളി പ്രബുദ്ധരായ നമ്മൾ തിരിച്ചറിയണം, രാഷ്ട്രീയം നമുക്ക് വേണം, പക്ഷെ ആരും രാഷ്ട്രീയ അടിമകളാവരുത്. സൈബറിടത്തിൽ കൊത്തിക്കീറുന്ന രാഷ്ട്രീയ അടിമകൾ തിരിച്ചറിയുക. നിങ്ങൾ നിങ്ങളുടെ നിലപാടുകളെ വ്യക്തമാക്കുക, നിങ്ങളുടെ രാഷ്ട്രീയം ജനത്തിനോട് പറയുക. രാഷ്ട്രീയം ഒരാളെ കൊല്ലുവാനുള്ള ആയുധമാക്കരുത്, രാഷ്ട്രീയം ഒരാളെ നശിപ്പിക്കാനുള്ളതാക്കരുത്, രാഷ്ട്രീയം കൊണ്ട് ഒരാളോട് വെറുപ്പും ഉണ്ടാവരുത്. രാഷ്ട്രീയം എന്ന് പറയുന്നത് രാഷ്ട്രബോധത്തിന് വേണ്ടിയുള്ളതാവുക. ആ രാഷ്ട്രബോധത്തിൽ നിന്നുകൊണ്ട് ഒരു രാഷ്ട്രീയ പ്രവർത്തനം നടത്തുക, അത് ജനത്തിന് വേണ്ടി നടത്തുക, ജനത്തിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി നടത്തുക, നിങ്ങളുടെ ആവശ്യത്തിന് വേണ്ടി നടത്താതെ ജനത്തിന് വേണ്ടി ഇറങ്ങുക. നിങ്ങൾ നൽകുന്ന പ്രസ്താവനകൾ, നിങ്ങൾ നൽകുന്ന എന്താ പറയുക ഓഫറുകൾ, ഇതെല്ലാം തന്നെ നിങ്ങളെ കൊണ്ട് നടപ്പിലാക്കാൻ സാധിക്കണം, അത് ഏത് മുന്നണിയായാലും. അപ്പൊ എന്തായാലും നമ്മൾ ഒരുപാട് നാളുകൾ കൊണ്ട് സംസാരിച്ച വിഷയത്തിന്റെ ഒരു പര്യവസാനമാണ്. നിലമ്പൂർ വിഷയത്തിൽ ഇന്ന് കർട്ടൻ വീണിരിക്കുകയാണ്. ഇനി നിലമ്പൂർ ജനതയെ ഈ കുറച്ചു മാസമാണെങ്കിലും മുന്നിൽ നിന്ന് നയിക്കുന്ന നിലമ്പൂരിന്റെ MLA ആയി ആര്യാടൻ ഷൗക്കത്ത് നിലമ്പൂരിൽ ഉണ്ടാവും. എന്തായാലും ഒരിക്കൽ കൂടി ആശംസ നേർന്നുകൊണ്ട് ഞാൻ ഇന്നത്തെ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു.